എച്ച്എച്ച് വൈഎസ്എം യുപി സ്കൂൾ കുറ്റിത്തെരുവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏഴാം ക്ലാസ് ബാച്ചിന്റെ രണ്ടാമത് റീയൂണിയൻ നടത്തി. നൂറോളം പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
എച്ച് എച്ച് വൈഎസ്എം യു പി സ്കൂൾ കുറ്റിത്തെരുവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏഴാം ക്ലാസ് ബാച്ചിന്റെ രണ്ടാമത് റീയൂണിയനാണ് സ്കൂളിൽ വെച്ച് നടത്തിയത്. ഒരു വട്ടം കൂടി എന്ന പേരിൽ നടത്തിയ റീയൂണിയന്റെ ഭാഗമായി തെരുവിൽ വിശപ്പ് അനുഭവിക്കുന്നവർക്ക് ആശ്രയമായിട്ടുള്ള അക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ഭക്ഷണ അലമാരയിലേക്ക് ഉച്ചഭക്ഷണ പൊതികൾ നിക്ഷേപിച്ചു.
കുട്ടികളുടെ കൂട്ടായ്മയായ ഒരു വട്ടം കൂടി എന്ന കൂട്ടായ്മയുടെ രണ്ടാമത് പൂർവ വിദ്യാർത്ഥി സംഗമത്തോടനുബന്ധിച്ച് ആ പ്രിയപ്പെട്ടവരിന്ന് എച്ച് എച്ച് വൈ എസ് സ്കൂളിൽ അവരുടെ സംഗമം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ നമ്മുടെ അക്കോക്ക് കായംകുളം വിശപ്പ് രഹിത അലമാരയിലേക്ക് ഭക്ഷണ പൊതികളുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. ഏറെ അഭിനന്ദനാർഹമായ പ്രവൃത്തിയാണ് ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചെയ്തിരിക്കുന്നത്. കാരണം, ഇത്തരം വാർഷികങ്ങൾ കോളേജുകളിലോ സ്കൂളുകളിലോ ഹാളുകളിലുമൊക്കെ ആഘോഷങ്ങളായി മാത്രം മാറുമ്പോൾ അതിൽ നിന്നൊരു വലിയ സന്ദേശമാണ് ഈ സമൂഹത്തിന് അവർ നൽകുന്നത്.
ഗ്രൂപ്പ് അഡ്മിൻ മുഹമ്മദ് സിയാദ് അധ്യക്ഷത വഹിച്ചു. അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രിയ സുഹൃത്ത് പ്രവീണിനെ ഐ റഫീഖ് അനുസ്മരിച്ചു. സമീർ ഇ കെ, നിസാം, സജി, ടിന്റു, രഹ്ന, മഞ്ജു, സുമേഷ്, ഷാജി, സഫീന, അനീഷ്, ആമിന, അൻവർ, നിഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.